Hi മച്ചാമാരെ, SeeNizz Vlog-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാമാരെ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ അധികം അറിയപ്പെടാത്ത അല്ലെങ്കിൽ അധികം ആളുകൾ കാണാത്ത ഒരു അടിപൊളി കിടിലൻ വെള്ളച്ചാട്ടമാണ്. മറ്റെവിടെയല്ല, തൃശ്ശൂർ ജില്ലയിലെ മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടമാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മുടെ മരോട്ടിച്ചാലിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ നടക്കുകയാണെങ്കിൽ നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടരികിലെത്താനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ കാണുന്ന ഈ ഒരു ഭാഗം വരെ നമുക്ക് ടൂ വീലർ കൊണ്ടുവരാനായിട്ടും കഴിയും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരു അല്പം ദൂരം മാത്രം മുന്നോട്ട് സഞ്ചരിച്ചാൽ മതി, നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കും. ഈ കാണുന്ന ഈ ഒരു ചെറിയ പാതയിലൂടെ വേണം നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ അരികിലേക്ക് നമുക്ക് നടന്നെത്താനായിട്ട്. കുറച്ച് നാൾ മുമ്പ് വരെ ഇവിടെ കർശനമായിട്ട് ഇവിടെ ഇവിടേക്കുള്ള പ്രവേശനം വനവകുപ്പ് കർശനമായിട്ട് തന്നെ നിരോധിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ചുറ്റും ഒരു വശത്തായിട്ട് തന്നെ വലിയ വലിയ പാറകളാണ്, കൊടും കാടാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തു കൂടെയാണ് നമുക്ക് ഉള്ളിലോട്ട് കയറാനായിട്ട്. ആ കണ്ട ഭാഗത്ത് വനംവകുപ്പ് വലിയ വലിയ കമ്പിവേലികളൊക്കെ വെച്ചിട്ട് കെട്ടി വെച്ച് മറച്ചിരിക്കുകയായിരുന്നു, ഇങ്ങോട്ടേക്ക് ആരും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആണ്, നമുക്ക് അടിപൊളിയായിട്ട് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഏകദേശം നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിയാൽ തന്നെ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട് കഴിയും ട്ടോ. ഈ കാണുന്ന ഈ ഒരു ചെറിയ ഭാഗത്ത് ചെറിയൊരു പാറ ഇങ്ങനെ ഈ വഴിയുടെ ഇത് ശരിക്കും വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ പാറ മുകളിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെ ചെറുതായിട്ടൊന്ന് ക്രോസ് ചെയ്തിട്ട് വേണം നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിച്ചേരാനായിട്ട്. ഏകദേശം നല്ലൊരു കാടിൻ്റെ ഉൾഭാഗത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും നമ്മൾ ഈ ഒരു ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നല്ല മനോഹരമാണ് കാണാനായിട്ട്. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെ ഇങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇവിടെയൊക്കെ ശരിക്കും കാട്ടാനകളുടെ ഒരു എപ്പോഴും കാട്ടാനകളുടെ സാന്നിധ്യം ഉള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ വനം വകുപ്പ് ഇവിടെ ഇലക്ട്രിക് കമ്പികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ആനകളുടെ ഇറക്കം ഏകദേശം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഏകദേശം എന്താ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം അല്പം കുറവാണ്, പക്ഷെ എന്നിരുന്നാലും നല്ല വെള്ളമുള്ള സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. പക്ഷേ ഈ ഒരു സമയത്താണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. പല ഭാഗങ്ങളിലും ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ്. കുട്ടികൾക്കൊക്കെ സേഫ് ആയിട്ടുള്ള സ്ഥലം തന്നെ ഈ ചില ഭാഗങ്ങളിലൊക്കെ കാണാറുണ്ട്. ചില പാറകളുടെ മുകളിലുള്ള വലിയ കുഴിയല്ല, കുഴിയിൽ ഇറങ്ങുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം കുഴിയുടെ ആഴം നമുക്ക് ഒരിക്കലും അളക്കാനായിട്ട് സാധിക്കില്ല. ചില വലിയ കുഴികളായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുട്ടികളായിട്ട് കളിക്കാനൊക്കെ നല്ല രസമാണ്. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഫാമിലി ആയിട്ടും ഒറ്റയ്ക്കൊക്കെ ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഏകദേശം ജൂണിന് മുമ്പായിട്ടാണ്. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതേപോലെ നമുക്ക് കുട്ടികൾക്ക് ഇരുന്ന് കളിക്കാൻ പറ്റുന്ന ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറവുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മൾ കുട്ടികളെ ഇറക്കുക. ഒരിക്കലും വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിലായിട്ടൊന്നും ആരും പോയിട്ട് കുട്ടികളെയും കൊണ്ട് പോയി നിൽക്കരുത്. കാരണം ഒരുപാട് അപകടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പെട്ടെന്നായിരിക്കും ചിലപ്പോൾ വെള്ളച്ചാട്ടത്തിൽ വെള്ളം കൂടി വരിക. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കുട്ടികളായിട്ട് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ട് കുളിക്കാനായിട്ട്. മുതിർന്ന ആളുകളായാലും ചെറിയ കുട്ടികളായാലും വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കുക. പരമാവധി നമുക്ക് എളുപ്പത്തിൽ കയറി പോകാൻ പറ്റാവുന്ന ഒരു സ്പോട്ട് നോക്കിയിട്ടാണ് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായിട്ട് ഇരിക്കുക, എൻജോയ് ചെയ്യുക. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗമൊക്കെ ശരിക്കും കുറച്ചുകൂടി വെള്ളം ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. പക്ഷേ അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി ചെന്ന് കുളിക്കാനൊന്നും സാധിക്കില്ല. കാരണം നല്ല ശക്തിയായിട്ടുള്ള ഒഴുക്ക് തന്നെ ഉണ്ടാവും. പല ഭാഗങ്ങളിലും ഇതുപോലെ ചെറിയ ചെറിയ കുഴികൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചു കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കണം. വളരെ അപകടം പിടിച്ച കുഴി, ഒരുപാട് കുഴികളും ഇവിടെ ഉണ്ട്. എന്നിരുന്നാലും അത്യാവശ്യം നല്ല സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടം. രണ്ട് മൂന്ന് തട്ടുകളായിട്ട് തന്നെ അടിയിലോട്ട് വെള്ളം ഒഴുകി പോകുന്ന ഒരു കിടിലൻ വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ചെറിയ ഇതുപോലുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ പല സ്പോട്ടുകളിലായിട്ട് വന്നിട്ട് കുളിക്കുന്നുണ്ട്. അതുപോലെ പലരും കാഴ്ചകൾ കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെ വലിയൊരു പാറ, രണ്ട് ചെറിയ പാറമേൽ ഇങ്ങനെ ടച്ചായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു കൗതുകമാണ്. ശരിക്കും നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ നിന്ന് കുറച്ചുകൂടി താഴോട്ട് ഇറങ്ങിയാലാണ് നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം വരുന്നത്. ശരിക്കും മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥ ഭംഗി ഇതല്ല. കാട്ടിലൂടെ ഒരു നാല് കിലോമീറ്റർ കൂടി ഉള്ളിലോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ ഇലഞ്ഞിപ്പാറ വെള്ളച്ചാട്ടമുണ്ട്. ഇലഞ്ഞിപ്പാറ വെള്ളച്ചാട്ടമാണ് ശരിക്കും മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥ ഭംഗി എന്ന് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ രണ്ട് യുവാക്കൾ ഇലഞ്ഞിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്ക് പോകാനായിട്ട് കാട്ടിലൂടെ സഞ്ചരിക്കുകയും തുടർന്ന് അവർ കാട്ടിലൂടെ വഴിതെറ്റി പോവുകയും രണ്ട് ദിവസത്തെ തിരച്ചിലിന് ഒടുവിലാണ് അവരെ കണ്ടെത്താനായിട്ട് ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ വനം വകുപ്പൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടാണ് അവസാനം അവരെ കണ്ടെത്താനായിട്ട് സാധിച്ചത്. അതിൻ്റെ ശേഷം അതിനുശേഷം ഇലഞ്ഞിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്കുള്ള യാത്ര കർശനമായിട്ട് തന്നെ വനം വകുപ്പ് നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളും കൂടുതൽ നടക്കാനുള്ളൊരു സാധ്യത കൂടുതലുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടം. കാരണം കാട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവിടെ വഴിയൊക്കെ നമ്മൾ ശരിക്കും നോട്ട് ചെയ്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കാടിൻ്റെ നടുവിലെത്തിയാൽ നമുക്ക് നാല് ഭാഗവും കാട് തന്നെയായിട്ടാണ് ഫീൽ ചെയ്യുക. വഴികൾ നമ്മൾ പെട്ടെന്ന് തന്നെ മറന്നു പോകും. പിന്നെ ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ നമുക്ക് അങ്ങോട്ടേക്കുള്ള യാത്ര കർശനമായിട്ട് തന്നെ വനം വകുപ്പ് നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന ഭാഗമൊക്കെ ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ്.
ഓരോ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴും വേറിട്ട വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുക. മാത്രമല്ല നല്ല രസമുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. അതായത് അധികം വെള്ളമില്ല, പക്ഷേ എന്നാലും വെള്ളമുണ്ട്, കാണാൻ നല്ല ഭംഗിയുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് ശരിക്കും മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കൂടുതലും ജൂൺ, ജൂലൈ, ആഗസ്റ്റ് എന്നീ മാസങ്ങളിലായിരിക്കും അധികമായിട്ട് ഇവിടെ വെള്ളം കൂടുതൽ ഒഴുകിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുക. പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് വെള്ളത്തിലിറങ്ങുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നല്ല ഒഴുക്കുണ്ടാവും, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് ഇതിൻ്റെ താഴെ തട്ടിലേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതാ താഴോട്ട് ഇങ്ങനെ ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗമൊക്കെ ഇതേപോലെ മതിലും ചെറിയൊരു ഗേറ്റൊക്കെ വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് നമ്മുടെ യഥാർത്ഥ സ്പോട്ട് വരുന്നത്. അവിടെയാണ് ഒരുപാട് കുട്ടികളും ഫാമിലിയൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിലൂടെ നമുക്ക് പതുക്കെ താഴോട്ട് ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ശരിക്കും ചെറിയ ഇപ്പം ചെറിയ രീതിയിലാണ് വെള്ളം പോകുന്നത്, പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. വെള്ളത്തിൻ്റെ ആ ഒരു ശബ്ദവും അതുപോലെ തന്നെ കാട്ടിൻ്റെ കാടിൻ്റെ ആ ഒരു കിളികളുടെ നാദമൊക്കെ കേൾക്കാനായിട്ട് നല്ല രസമാണ്. മാത്രമല്ല ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നോക്കുമ്പോൾ അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. നമ്മളെല്ലാവരും ശരിക്കും ഇങ്ങനെ അവിടെ കാഴ്ചകൾ കണ്ട് നിന്ന് പോവും, അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ഭാഗങ്ങളിലും ഒരുപാട് ആളുകൾ വന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല രസമുള്ള കാഴ്ചകളാണ്. ഓരോ ഭാഗത്തും ചെറിയ രീതിയിലാണ് ഇപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് സേഫാണ്. പക്ഷെ നല്ല മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പോലെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുമ്പോഴൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണം. ഇപ്പോൾ നിലവിൽ നല്ല രസമുള്ള കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ശരിക്കും ചെറിയൊരു തടാകത്തിൻ്റെ പരുവത്തിലാണ് ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടിയിരിക്കുന്നതും. വളരെ ആഴം കുറവുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഇറങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഇവിടെയാണ് കൂടുതൽ ആളുകൾ വന്നിട്ട് കുളിക്കാനായിട്ട് ഇറങ്ങുന്നത്. ഇവിടെയാണ് ശരിക്കും നല്ല ഭംഗിയിൽ നമുക്ക് കാഴ്ചകൾ കാണാനും സാധിക്കുന്നത്. ശരിക്കും മഴക്കാലമാണ് മരോട്ടിച്ചാലിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമുള്ള സമയത്ത് തന്നെയാണ് ശരിക്കും നമുക്ക് നല്ല ഭംഗിയിൽ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കുക. പക്ഷേ അത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിൽ നമുക്കിവിടെ ഇറങ്ങാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ മഴക്കാലം മഴക്കാലത്ത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗി ശരിക്കും നമുക്ക് കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കുക. ഈ ഒരു കാടിൻ്റെ എല്ലാ ഭാഗങ്ങളും ശരിക്കും കാട്ടാനകളുടെ ഒരു സഞ്ചാര പാത തന്നെയാണ് കേട്ടോ. എപ്പോഴും കാട്ടാനകളുടെ സാന്നിധ്യമുള്ളൊരു മെയിൻ സ്പോട്ടാണ് ഈ മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടം. മച്ചന്മാരെ, മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളത്, ഈ മരോട്ടിച്ചാലിലെ കാഴ്ചകൾ തികച്ചും സൗജന്യമാണ്. ഒരു ടിക്കറ്റോ അല്ലെങ്കിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. നൂറ് ശതമാനം ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
മച്ചന്മാരെ, മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കുകയാണ് നമ്മുടെ ചിമ്മിനി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ അടുത്തെത്താനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ചിമ്മിനി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അത് പോയി കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇത്രയാണ് മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകൾ നമ്മൾ ചിത്രീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ വന്നിട്ട് രേഖപ്പെടുത്തുക. മെയിൻ റോഡിൽ നിന്നും വെള്ളച്ചാട്ടത്തിലേക്ക് കട്ട് ചെയ്തൊരു ഭാഗം എന്ന് പറഞ്ഞത് ഈ ഒരു ഭാഗമാണ്. ഇവിടെ കാര്യമായിട്ട് ബോർഡ് കാര്യങ്ങളൊന്നും തന്നെ വെച്ചിട്ടില്ല, ചെറിയൊരു സ്പോട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗം എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോളൂ മച്ചന്മാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.